നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-നുള്ള ഒരുക്കത്തിലാണ് Team India ഉള്ളത്. ന്യൂയോർക്കിൽ ഇന്ത്യൻ ടീമിൻ്റെ പ്രാക്ടീസ് സെഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. എന്തായാലും India യുടെ വാമപ്പ് മത്സരം 1-ാം തീയതിയാണ്. ജൂൺ 1-ന് India ബംഗ്ലാദേശുമായിട്ടാണ് വാമപ്പ് മത്സരം കളിക്കുന്നത്. ഇപ്പോൾ Rohit Sharma ഒരു കാര്യം പറയുന്നുണ്ട്, ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്താണ്, വെല്ലുവിളി എന്താണ് എന്ന്. സ്റ്റാർ സ്പോർട്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: A captain's biggest challenge is always to handle different kinds of people. The biggest learning in my captaincy has been to give importance to everyone in the team because everyone should feel like they are part of the team. ഇതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. ഒരു ക്യാപ്റ്റൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് വ്യത്യസ്ത സ്വഭാവമുള്ള ആളുകളെ, ഡിഫറെൻറ്റ് കൈൻഡ് ആയിട്ടുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം തൻ്റെ ക്യാപ്റ്റൻസിയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ലേണിംഗ് എന്താണെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവരെല്ലാവരും ടീമിൻ്റെ ഭാഗമാണ് എന്നവർക്ക് തോന്നിക്കുന്ന തരത്തിൽ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ താൻ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും വ്യത്യസ്ത സ്വഭാവക്കാരുണ്ടാവും, ശാന്തരായിട്ടുള്ള സ്വഭാവക്കാരുണ്ടാവും, അതേസമയം വളരെ അഗ്രസീവായിട്ട് പെരുമാറുന്നവരുണ്ടാവും, ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നിൽക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെ പലതരത്തിലുള്ള സ്വഭാവക്കാരുണ്ടാവും ടീമിൽ. വ്യത്യസ്ത ഏരിയകളിൽ നിന്ന് വരുന്നവരാണല്ലോ, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്ന് വരുന്നവർ കൂടിയാണ്. പ്രത്യേകിച്ച് India യെ പോലെയുള്ള വളരെ വലിയൊരു രാജ്യത്തിൻ്റെ വ്യത്യസ്ത മൂലകളിൽ വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ ഒക്കെ പിന്തുടരുന്നവരായിരിക്കും Team India യിലേക്ക് എത്തുക. അവരെയൊക്കെ ഒരുപോലെ ഹാൻഡിൽ ചെയ്യുക എളുപ്പമുള്ള കാര്യമല്ല. അത് തന്നെയാണ് Rohit പറയുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് ചാലഞ്ച് വ്യത്യസ്ത തരക്കാരായിട്ടുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.